ഹലോ ഗായ്സ്, ഇന്നത്തെ വേട്ടയിൽ കിട്ടിയതാണ് നമുക്കുള്ളത് ഇത്തിരി സംഭവങ്ങൾ. ഇന്ന് നമ്മുടെ ഒരു കൈര അളവ് നോക്കി വേണം. ഒരു കൈര അളവ് നോക്കണം. കൈര എത്ര ഉണ്ടെന്ന് നോക്കണം കറക്റ്റായിട്ട്. അതിൻ്റെ തല മുതൽ മുകളിൽ നമ്മളെ കൈ മുട്ട് വരെ ഉള്ള നീളമുള്ള സാധനമാണ് നമ്മൾ പിടിച്ചിട്ടുള്ളത്. സാമാന്യമുള്ള കൈയല്ല, എൻ്റെ കൈയാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര സൈസ് സാധനമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മുള്ള് വരാലാണ്. നമ്മളാരും കാണിക്കാനല്ല, ജസ്റ്റ് നമ്മളൊന്ന് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. കുറച്ച് നമ്മൾ പീസാക്കി. നിൻ്റെ കയ്യിൽ നിന്ന് വെച്ചോക്ക് നോക്കട്ടെ. നിശാനെ കണ്ട സിറിൻ്റെ ഒരു കൈ രാത്രിയുണ്ട്. അതാണ് നമ്മുടെ വരാൽ, ഇന്നത്തെ വരാൽ. ഇത് വേറെ നിശാനെ കാണാൻ വേണ്ടി മാത്രം.